എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് PM Kisan എന്ന് പറയുന്നത്. അപ്പോൾ ഈ PM Kisan ലഭ്യമാകുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് നമ്മൾ അപേക്ഷ സമർപ്പിക്കണം. കർഷകൻ്റെ അപേക്ഷയാണ് ആദ്യം വേണ്ട രേഖ. അടുത്തത് 2018-19 അതുപോലെ തന്നെ 2024-25 സ്വന്തം കരമടച്ച രസീത് ഉള്ളവർക്ക് മാത്രമാണ് PM Kisan പൈസ ലഭിക്കുന്നത്. മൂന്നാമത്തേത് ആധാർ കാർഡിൻ്റെ പകർപ്പാണ്. ആധാർ ഉള്ളവർക്ക് മാത്രമാണ് PM കിസാൻ്റെ പൈസ ലഭിക്കുന്നത്. അപ്പോൾ ആധാർ കാർഡിൻ്റെ പകർപ്പ് ആവശ്യമാണ്. അടുത്തത് ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്. ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ് വേണം. അഞ്ചാമത്തെ രേഖയാണ് റേഷൻ കാർഡിൻ്റെ പകർപ്പ്. ഈ പറയുന്ന രേഖകളുമായിട്ട് CSC സെൻറ്ററിൽ ഓൺലൈനിൽ അപേക്ഷിച്ച ശേഷം അതിൻ്റെ രസീതുമായിട്ട് നമ്മൾ കൃഷിഭവനിലേക്ക് ചെല്ലേണ്ടതുണ്ട്. CSC സെൻറ്ററിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അവിടുന്ന് ഒരു റെസിപ്റ്റ് ലഭിക്കും. ആ റെസിപ്റ്റുമായിട്ട് കൃഷിഭവനിലേക്ക് വരിക. കേന്ദ്ര സർക്കാർ സംരംഭമായിട്ടുള്ള കോമൺ സർവീസ് സെൻറ്റർ വഴിയാണ് ഇപ്പോൾ PM കിസാൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരൊക്കെ അപേക്ഷിക്കുക. 6000 രൂപ പ്രതിവർഷം കൈപ്പറ്റുക.